ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഇവിടുത്തെ വീട്ടിൽ കുറച്ച് സ്വിച്ച് ബോർഡും അതേപോലെ ഒരു ഡി ബി ഒന്നൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു പഴയൊരു വീടാണ്. ബോക്സിനൊന്നും യാതൊരു കുഴപ്പമില്ല. പക്ഷേ സ്വിച്ച് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ബോക്സ് കൊണ്ട് തന്നെ മാറ്റുകയാണ് കേട്ടോ. മെറ്റൽ ബോക്സ് ആക്കുകയാണ്. അപ്പോൾ അന്നത്തെ കാലത്തെ ഈ ചെറിയ ഫ്യൂസ് കാരിയറാണ്. നമ്മളെ ഏഹ് പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. നമ്മളെ അപ്സ്റ്റെയറിലോ അല്ലെങ്കിൽ ഡി ബിയിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും ചെറിയ ചെറിയ ഫ്യൂസ് കാരിയർ ഇതേപോലെ. ഇത് ആഗറിന്റെ ടൈപ്പാണ്. ഇതാണ് ഇതിന്റെ ഒരു മെയിൻ സ്വിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ വർക്കാണ്. അപ്പോൾ അതിൽ ഡി ബി പോലെ ഒരു ബോക്സ്, ഒരു എട്ടാറിന്റെ ബോക്സ് വെച്ച്, മരത്തിന്റെ ബോക്സ് വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും ആഹ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതേപോലെ ഒരു സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതും എട്ടാറിന്റെ ബോക്സാണ് വരുന്നത്. അപ്പോൾ വയറിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അന്നത്തെ വയറ് കണ്ടോ, അതിന് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ചതലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോക്സൊക്കെ നല്ല സ്ട്രോങ്ങിൽ അവർ പണ്ടത്തെ ചെയ്ത ആൾക്കാർ നല്ല രീതിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ ബോക്സ് വെക്കണ സ്വിച്ച് നമുക്കിപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ട് എയ്റ്റ് മോഡൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടാണ് ഇത്. പിന്നെ വൺ മോഡലിന്റെ ഡിമ്മറാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ടു മോഡാണ് എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ ബി എൽ ഡി സി ഫാനൊന്നും ഇല്ല, കാരണം ഇവിടെ നോർമലായിട്ടുള്ള ഫാൻ തന്നെ ഉള്ളൂ. അടിയിലാണ് അവർ ബി എൽ ഡി സി വെക്കുന്നത് കേട്ടോ. അപ്പോൾ വയറിങ്ങിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പുറത്തൊക്കെ ഉണ്ടോ, ഇവിടെയും അതേപോലെ തന്നെ ബോക്സും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രം ചെറിയൊരു കംപ്ലൈൻറ്റ് തോന്നി. കാരണം എർത്തും എർത്ത് വന്നിട്ട് ആ, ഞാൻ ഇതിന്റെ വീഡിയോയിൽ സൈഡിൽ കൊടുക്കാം. എർത്ത് വന്നിട്ട് ന്യൂട്രലും കൊടുത്തു, ന്യൂട്രൽ വന്നിട്ട് എർത്തും കൊടുത്തു കേട്ടോ. അത് ചിലപ്പോൾ മാറിപ്പോയതായിരിക്കും. ആർ സി സി ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ട്രിപ്പ് ആവാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലഗിൽ കൊടുത്ത കാരണം കൊണ്ട് പ്ലഗിലൊന്നും കുത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ട്രിപ്പിംഗ് സംഭവിക്കാറുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ഒരു പഴയൊരു ഇതാണ്, ഇതേ ഇതാ ഇതേപോലെയാണ് സ്വിച്ച് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ട്യൂബ് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കസ്റ്റമറിന് ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്യൂബിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ആ ട്യൂബ് അവിടെ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോൾ നമ്മൾ സിംഗിൾ സ്വിച്ച് ആയിട്ടാണ് കൊടുക്കുന്നത്. ഇത് പണ്ടത്തെ ഫാൻ റെഗുലേറ്റർ ആണ്. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ വരുന്നവരൊന്നും അധികം കണ്ടിട്ടുണ്ടാവില്ല. അന്ന് ഇത് ഒരുപാട് പേര് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ പുറത്ത് ചുമരിലാണ് വെക്കുക. അപ്പോൾ നമ്മളിത് മാറ്റിയിട്ട് ആ, ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എയ്റ്റ് മോഡൽ വെക്കും. ആ, രണ്ട് സ്ഥലത്ത്, ഒരു സ്ഥലത്ത് ബെഡ്റൂമിൽ നമ്മൾ എയ്റ്റ് മോഡൽ കൊള്ളുന്നില്ല. അപ്പോൾ ത്രീ മോഡലും കൂടി സെപ്പറേറ്റ് ആക്കിയിട്ട് നീളത്തിൽ ചെയ്യുന്നുണ്ടോ. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു മെയിന്റെനൻസ് വർക്കാണ്. ഒരു മൂ- രണ്ടോ മൂന്നോ ദിവസത്തെ വർക്ക് നമുക്കിവിടെ വരുന്നുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് മൈലിങ്ങിന്റെ സ്വിച്ചാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള സ്വിച്ചാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ മെറ്റൽ ബോക്സും മൈലിങ്ങിന്റെ തന്നെ ബ്രിസി എന്ന് പറഞ്ഞ, സോറി, ലിഗ്രാൻഡ് ബ്രിസി എന്ന് പറഞ്ഞ മോഡലാണ് എടുക്കുന്നത് കേട്ടോ. ആ, പിന്നെ അതേപോലെ ഡി ബി വന്നിരിക്കുന്നത് നമ്മൾ ലിഗ്രാൻഡിന്റെ ഡി ബി ആണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ പഴയ വീടായതുകൊണ്ടേ ഈ ഉറുമ്പ് കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പൈപ്പിന്റെ സൈഡ് ജസ്റ്റ് സിലിക്കോൺ വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടി ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ സ്വിച്ചിലേക്ക് പിന്നെ ഈ ഉറുമ്പ്, ഇപ്പം നമ്മൾ ഈ ബോക്സ് ഒക്കെ അയക്കുന്ന സമയത്ത് അതിലൊക്കെ കംപ്ലീറ്റ് ഉറുമ്പിന്റെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ പൈപ്പിന്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ കംപ്ലീറ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യും. എന്നാലും വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ എന്തായാലും ഉറുമ്പും കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ ഒന്ന് അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിലിക്കോൺ ഇട്ടിട്ട് ഒന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഉറുമ്പ് ഒട്ടും തന്നെ ഇതിന്റെ ഉള്ളിലേക്ക് പൊടി കൊണ്ടുവരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ബാക്കി ബാലൻസ് വീഡിയോ കാണാം.